Nothing is easy and simple as we think. നമ്മൾ ചിന്തിക്കുന്ന പോലൊന്നും അത്ര എളുപ്പത്തിലൊന്നും അല്ലടേ. മുംബൈ സിറ്റി എഫ്സിയുടെ കാര്യം തന്നെ എടുക്കാം. ഇന്ത്യയിലെ പ്രബലമായിട്ടുള്ള ഫ്രാഞ്ചൈസികളിൽ ഒന്നായിട്ട് കുറേ അധികം കാലം വാഴ്ത്തപ്പെട്ട ഫ്രാഞ്ചൈസിയാണ് സിറ്റി ഗ്രൂപ്പ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതേ മുംബൈ സിറ്റി എഫ്സിയുടെ സിറ്റി ഗ്രൂപ്പ് മുംബൈ സിറ്റിയിൽ നിന്നുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളെല്ലാം പിൻവലിച്ച് ഇന്ത്യൻ ഫുട്ബോൾ സെനാരിയോയിൽ നിന്നും പിന്മാറാനാണ് ആഗ്രഹിക്കുന്നത്. എന്തൊക്കെയോ പറഞ്ഞു പോയി, ഇത്രയേ ഉള്ളൂ. സിറ്റി ഗ്രൂപ്പ് മുംബൈ സിറ്റി എഫ്സിയിൽ നിന്നുള്ള നിക്ഷേപങ്ങളെല്ലാം പിൻവലിച്ചുകൊണ്ട് പിന്മാറിപ്പോകാനാണ് ആഗ്രഹിക്കുന്നത്. അതായത് മുംബൈ സിറ്റി എഫ്സിയും സിറ്റി ഗ്രൂപ്പും തമ്മിൽ വേർപിരിയാൻ പോവുകയാണ്. ഇന്ത്യൻ ഫുട്ബോളിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ഫ്രാഞ്ചൈസിലെ കനത്ത സാമ്പത്തിക നഷ്ടവും ലീഗിന്റെ അനിശ്ചിതാവസ്ഥയും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് സിറ്റി ഗ്രൂപ്പ് മുംബൈ സിറ്റി എന്ന ഫുട്ബോൾ ക്ലബ്ബുമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം വേർപെടുത്തി വേർപിരിയാൻ ആഗ്രഹിക്കുകയാണെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം കുറേ കണ്ടന്റ് മിസ്സിംഗ് ആണ്. എന്തെങ്കിലും നിങ്ങൾക്ക് സജഷനോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഫീൽ ഫ്രീ ടു കോൺടാക്ട്.